നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് അച്ഛനും അമ്മയും നമ്മുടെ പൂർവികർ എത്ര പ്രിയപ്പെട്ടവരാണോ, നമ്മുടെ മുത്തച്ഛനും മുത്തച്ഛനും ഒക്കെ നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെയൊക്കെ ആൾക്കാരല്ലേ.
അതെ അതെ
വിളക്ക് കത്തിക്കുമ്പോൾ അവരെ ഒന്ന് സ്മരിക്കുക. പൈതൃകമായി കിട്ടിയ എല്ലാ ജ്ഞാനവും ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ഞങ്ങൾക്ക് അനുഗ്രഹസ്ഥാനത്ത് വരണം, അവിടുത്തെ തലമുറ നശിച്ചു പോകരുത്. ഇങ്ങനെ വീട്ടിൽ വച്ച് നിവേദ്യമൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഒരു പത്മമിട്ട് നിവേദ്യം കൊടുത്തേക്കാം, വന്ന് സ്വീകരിക്കണം. ദുർഗാദേവി ക്ഷേത്രത്തിലും ചെയ്യാം, പക്ഷേ എപ്പോഴും വിഷ്ണു ക്ഷേത്രത്തിലാണ് ഉത്തമം. വിഷ്ണു ക്ഷേത്രത്തിൽ പറ്റില്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ ദുർഗാദേവി ക്ഷേത്രത്തിലോ ചെയ്യുമ്പോൾ പരിഹാരമായി. എന്നെ ഞാൻ സ്മരിക്കണം. എൻ്റെ ജന്മം, എനിക്കൊരു പ മുൻജന്മമുണ്ട്. അതായത് എൻ്റെ പൂർവ്വജന്മം എൻ്റെ സോളിൻ്റെയാണ്.
അതെ അതെ
അതല്ലാതെ എൻ്റെ അച്ഛൻ അമ്മ എൻ്റെ കുടുംബം എൻ്റെ പരമ്പരയ്ക്കൊരു മൂർത്തിയുണ്ട്.
അതെ
ആ മൂർത്തിയെ ഇങ്ങനെ തൃപ്തിപ്പെടുത്താൻ പറ്റൂ. ക്ഷേത്രമുള്ളവരൊക്കെ ചെയ്തോട്ടെ, പക്ഷെ അതൊന്നും അടുത്ത തലമുറ ഉൾക്കൊള്ളുമെന്ന് വിശ്വാസമില്ല. പക്ഷേ നമ്മളുടെ മരണം വരെ നമ്മുടെ അച്ഛനെയും അമ്മയെയും നമുക്ക് ജന്മം തന്നവരെ നമ്മൾ എത്ര പുണ്യമായി കരുതുന്നു, അവരെ ഓർക്കുന്നു. അതുപോലെ ഇവരും നമ്മുടെ മുത്തപ്പന്മാരും നമ്മുടെ പരമ്പരയും നമ്മുടെ ധർമ്മദൈവവും നമ്മുടെ ദേവതകളെയെല്ലാം നമ്മൾ സ്മരിച്ച് ഈ തിടപ്പള്ളി നിവേദ്യമാണ് ഏറ്റവും നല്ലത്. നാഗദേവതകൾക്ക് പോലും കാടൊക്കെ വെട്ടിത്തെളിച്ച് വീടൊക്കെ വച്ചു പോയെങ്കിൽ അവർക്കും വിഷ്ണു ക്ഷേത്രത്തിൽ പത്മമിട്ട് നിവേദ്യം കൊടുത്താൽ മതി. ഇതുകൊണ്ടാണ് അധികവും രക്ഷസിന് പത്മമിട്ട് നിവേദ്യം വഴിപാട് കൊടുക്കുന്നത്. പക്ഷേ അത് തിരുമേനിയോട് കാര്യം പറയണം. ഇത് ചെയ്യാൻ ഉദ്ദേ എല്ലാവരും ചെയ്യില്ല, ചെയ്യുന്ന തിരുമേനിയോട് കാര്യം പറയണം. ഭഗവാൻ അവിടുത്തെ ക്ഷേത്രത്തിലെ ഭഗവാൻ നിവേദ്യം കൊടുത്തതിന് ശേഷം വേണം തലേ ദിവസം ചെന്ന് അനുവാദം മേടിക്കണം, പാത്രം വേണമെങ്കിൽ കൊടുക്കണം. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും പ്രാർത്ഥന ആരുടേതാവണം?
നമ്മുടേതായിരിക്കണം.
നിവേദ്യം കൊടുക്കുമ്പോൾ ശുദ്ധത പാലിക്കണം. കാരണം തഥാസ്തു, ഏതൊരു ദേവതയ്ക്കും ഭക്ഷണം നിവേദ്യം കൊടുക്കുമ്പോൾ ആ ദേവത അനുഗ്രഹിക്കും. ആരുടെ വിമലമ്മ പൂരം ഉണ്ണികൃഷ്ണൻ ഉത്രാടം എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ ഉത്രാടത്തിനാണ് തഥാസ്തു, നിന്റെ ആഗ്രഹമെല്ലാം സാധിക്കട്ടെ. നിവേദ്യം കൊടുത്തിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാ നിവേദ്യം കഴിഞ്ഞ് നട തുറക്കുമ്പോഴും പ്രാർത്ഥിച്ചാൽ ഫലം കൂടുതലാണ്. വീടുകളിൽ ചന്ദനത്തിരി കത്തിക്കണം. അത് ഈ കാട്ടു ചന്ദനത്തിരിയല്ല, വില കൂടിയ അഞ്ച് രൂപ കൊടുത്താൽ നൂറ് രൂപയ്ക്ക് ഇരുപതെണ്ണം കിട്ടും. നല്ല പെർഫ്യൂംഡാണ്, അത് പൊടിയും അശുദ്ധിയൊന്നും ഉണ്ടാവില്ല. ധൂപം കത്തിക്കണം. എന്താ ഈ നെഗറ്റീവ് എനർജി? ഇവരൊക്കെ നെഗറ്റീവ് അല്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ അവർ നെഗറ്റീവായിപ്പോയി. പൂർവികർ വരണതാ. അവർ ഭക്ഷണത്തിലൊക്കെ ചിലപ്പോൾ വച്ചാൽ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകും. കാരണം ഇവർ കൈയിട്ടെടുക്കുന്നതാ.
ചോറ്റാനിക്കര അമ്പലത്തിൽ പണ്ട് അങ്ങനെയായിരുന്നു. അമ്മ എല്ലാവർക്കും കൊടുത്തിട്ടേ അമ്മ ഇപ്പൊ കഴിക്കുള്ളൂ. കാരണം ഉപദേവതകൾക്ക് കൊടുത്തില്ലെങ്കിൽ. അതുപോലെ എന്ത് ചെയ്യണം? ഇവർക്ക് ഈ ധൂപൊക്കെ തെളിച്ചിട്ട് നിങ്ങൾക്കൊരു ദിവസം പുറത്ത് തരും, അമ്പലത്തിൽ തരാം, രാജകീയമായി വിളിച്ച് തരാം എന്ന് നമ്മൾ പറയണം. നമ്മുടെ പൂർവികരോട് നമ്മളല്ലേ പറയേണ്ടത്? വേറൊരാൾ പറയുമോ? എൻ്റെ അച്ഛനോടും അമ്മയോടുമുള്ള കടപ്പാട് ഞാനല്ലേ പറയേണ്ടത്? ആ ദേവതകളോട് ഞാൻ പറയണം. ഇതാണ് ധർമ്മ ദൈവത്തോടുള്ള നമ്മുടെ പ്രതിപത്തി, നമ്മുടെ കടപ്പാട്. പിന്നെ എല്ലാ വീടും, നമ്മുടെ വാടക വീടായിക്കോട്ടെ, ഏത് വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോഴും വീടിന് ഒരു പിറന്നാളുണ്ട്. നമ്മുടെ മക്കളുടെ പിറന്നാൾ, നമ്മുടെ പിറന്നാൾ സ്റ്റാറ്റസും ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ അറിയിക്കുമ്പോൾ ആ വാടക വീടാണെങ്കിൽ ആ എഗ്രിമെൻ്റ് എഴുതിയ ദിവസം നമ്മുടെ വാർഷികമാണ്. പതിനൊന്ന് മാസം കഴിയുമ്പോൾ എഗ്രിമെൻ്റ് പുതുക്കണം വാടക വീടാണെങ്കിൽ. സ്വന്തം വീടാണെങ്കിൽ അത് വേണ്ട. എന്നാൽ ആ ദിവസം ഒരു എന്തെങ്കിലും ഒരു നിവേദ്യം അമ്പലത്തിൽ ഒരു ഗണപതി ഹോമമൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കർമ്മിയെ വിളിച്ച് വീട്ടിൽ ഒരു പൂജ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ കുട്ടികളിൽ ആ ശീലം കണ്ടെത്തണം. മക്കളുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് പോലെ എല്ലാ വീടിനുമുണ്ടൊരു പിറന്ന നാൾ. ഒരു വീടുണ്ടായ ദിവസം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമല്ലേ? അപ്പോൾ ഏത് വിശേഷങ്ങളും ആഘോഷിക്കുന്നത് പോലെ വീടിൻ്റെ പിറന്നാൾ ആഘോഷിക്കണം. വീട്ടിൽ ഈ ധൂപം കത്തിക്കണം. ധൂപം എന്ന് പറഞ്ഞാൽ അത് കത്തിച്ച് ആത്മയുള്ളവർ അവിടെ ഇരിക്കണം എന്നല്ല, അവർ പുറത്തു പോയിട്ട് ജനലും വാതിലും തുറന്നിട്ടുകൊണ്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് നെഗറ്റീവ് എനർജിയെ പുറത്തേക്ക് പോകണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ധർമ്മ ദൈവം, ദൈവങ്ങൾ ഒരിക്കലും ആരെയും ശിക്ഷിക്കില്ല. ദൈവകോപമല്ല. ഗുരുവായൂരപ്പ എന്ന് ഞാൻ വിളിക്കുമ്പോൾ അവിടെ ഗുരുവായൂരപ്പനല്ല വിളി കേൾക്കുന്നതെന്ന് ഓർക്കുക. കാരണം അവിടെ ഓരോ ക്ഷേത്രം പണിയുന്നതിന് മുമ്പ് ക്ഷേത്രപാലകനെ നിശ്ചയിച്ചിരിക്കും.
പാലകൻ.
ആ ക്ഷേത്രപാലകൻ തെക്കിനേഴത്ത് രാഘവ പണിക്കരുടെ മകൾ വിമലമ്മ, കരിവേലിൽ ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യ, ഹരികുമാറിൻ്റെയും ശ്രീകുമാറിൻ്റെയും അമ്മ. എനിക്ക് എന്തൊക്കെ ഡെസിഗ്നേഷൻ ഉണ്ടോ അതെല്ലാം അവിടെ ഉണ്ട്, ആധാർ അടിച്ചാൽ കിട്ടുന്ന പോലെ. അതിൽ പറയാണ്, എൻ്റെ മകൻ ഒരു വീട് പണിതാൽ ഞാനൊരു പാൽപ്പായസം കഴിച്ചേക്കാമേ എന്ന് പറഞ്ഞാൽ ഒരു വീട് പണിതോ, ഇത് ചെറിയ വീടായിപ്പോയി, ഇത് എല്ലാ സൗകര്യങ്ങളും ആയില്ല, ഗുരുവായൂരപ്പൻ അവിടെ നിൽക്കട്ടെ, ഇനി ഞാൻ ആഗ്രഹിച്ച വീടല്ല വന്നേ എന്ന് വിചാരിച്ചാൽ ഗുരുവായൂരപ്പൻ ഒന്നും ചോദിക്കില്ല. ചോദിക്കാൻ അയാൾ പെരുവിരലൊന്ന് അമർത്തും.
ക്ഷേത്രപാലകൻ.
അപ്പോൾ ഓർക്കോ, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ, എന്നാ കാര്യം ശരി, ഇത് തൊട്ടടുത്ത കൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊടുത്തേക്കാമെന്ന്. കൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊടുത്താൽ ഗുരുവായൂർ അമ്പലത്തിലെ കണക്ക് ശരിയാവോ?
ഇല്ല.
അവിടുത്തെ ക്ഷേത്രപാലകൻ നോട്ട് ചെയ്തത് ഇതാണ്. വഴി പാടാക്കരുത്. രക്ഷിതാക്കളോടുള്ള ഒരേ ഒരു അപേക്ഷയാണ്, കണക്ക് പറയരുത്. ദൈവങ്ങൾക്കാണെങ്കിലും മനുഷ്യനാണെങ്കിലും ചെയ്ത കണക്കുകൾ പറയരുത്. കാരണം ഇങ്ങനെ വന്നു ഇങ്ങനെ പോകുന്നു, നമ്മളൊന്നും കൊണ്ടുവന്നില്ല, ഇവിടെ ഇട്ട് കളിക്കാനായില്ല.
അപ്പൊ കണക്ക് പറഞ്ഞ് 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 കണക്കായി തീരരുത്. അതുപോലെ തന്നെ ഈ നിവേദ്യം വഴിപാടുകൾ നിശ്ചയിച്ച് നടത്താതിരിക്കുന്നത്, നമ്മൾ സദ്യക്ക് വിളിച്ചിട്ട് അയ്യോ ഞാൻ വിളിച്ചിരുന്നു ഞാൻ മറന്നുപോയല്ലോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതുകൊണ്ട് വഴിപാടുകൾ നിശ്ചയിക്കാതിരിക്കുക. ശക്തിക്കൊത്ത വഴിപാട് ചെല്ലുക, വഴിപാട് കഴിക്കുക, പ്രാർത്ഥിക്കുക, പോരുക. ധർമ്മദൈവത്തെ ഇതുപോലെ തന്നെ ധർമ്മദൈവത്തെ തേടി അലഞ്ഞ് ഓടി നടന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. നാലാം ഭാവം അഞ്ചാം ഭാവം, ജനനസമയം തന്നെ കൃത്യം അറിയാത്തവരുടെ നാലാം ഭാവം അഞ്ചാം ഭാവം എങ്ങനെ നോക്കും? അപ്പം അതുകൊണ്ട് മനസ്സിൽ അവർക്കൊരു സ്ഥാനം കൊടുക്കുക. അച്ഛനും അമ്മയ്ക്കും സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പൂർവികർക്ക് സ്ഥാനം കൊടുത്താൽ പൈതൃകമായി കിട്ടിയ സ്വത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരുണ്ട്. അവരെ കൂടെ സ്മരിക്കാൻ കഴിഞ്ഞാൽ പെറ്റമ്മയ്ക്ക് കൊടുക്കാതെ ആർക്കെന്ത് കൊടുത്താലും ശാപം തീരില്ല. ആരും അറിഞ്ഞ് ശപിക്കുന്നതല്ല, വേദനിക്കുന്നതാണ്. ആ വേദന മറ്റു നമ്മളും അനുഭവിക്കും. അപ്പം അതുകൊണ്ട്
സന്തോഷം. എന്തായാലും ടീച്ചറെ ഒരുപാട് സന്തോഷം. ഈ പറയുന്ന ആ, സാധാരണ രീതിയിൽ ഒരു ടോക്ക് സംസാരിക്കുമ്പോൾ, ഒരു സബ്ജക്റ്റ് സംസാരിക്കുമ്പോൾ ഞാൻ അത്യാവശ്യം ക്വസ്റ്റ്യൻസും ഡൗട്ട്സൊക്കെ ചോദിക്കാറുണ്ട്. ഇത് പൂർണ്ണമായിട്ടും കേട്ട് വളരെ ഇമ്പത്തോടുകൂടി ഇരുന്നു. ഒരു കുടുംബദേവത പരദേവത എന്ന് പറയുന്ന ഒരുപായിരം ആൾക്കാരുടെ സംശയങ്ങളാണ് ടീച്ചർ വളരെ സ്പഷ്ടമായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തു. അതിലുപരി ഈ സ്തംഭനം, മാരണം, ഉച്ചാടനം എന്നൊക്കെ പറയുന്നത് ആൾക്കാർ പല രീതിയിൽ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളായിരുന്നു. അതിനും എന്തുകൊണ്ടാണെന്ന് ടീച്ചർ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എല്ലാവർക്കും കുടുംബദേവതയും പരദേവതയും ആ, സ്മരിക്കാനും ആ, പ്രാർത്ഥിക്കാനും ഈ പറയുന്ന നിവേദ്യം കൊടുക്കാനും ഭാഗ്യമുണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.
വന്ന വഴി മറക്കാതിരിക്കുക, നമ്മുടെ പൂർവികരെ ഓർക്കുക.
തീർച്ചയായിട്ടും.
നമ്മളിലൂടെ നമ്മുടെ തലമുറ നമ്മളെയും ഇനിയുള്ള അനന്തര തലമുറ നമ്മളെ ഓർക്കണമെങ്കിൽ നമ്മൾ പൂർവികരെ സ്മരിക്കണം.
അതെ അതെ നന്ദി.
നന്ദി, നമസ്കാരം.